ഇന്നത്തെ മൂന്നാം ദ- ആ, മൂന്നാം ഘട്ടത്തിലെ മൂന്നാം ദിനത്തിലെ ദൗത്യം ഇപ്പോൾ അവസാനിപ്പിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. കാരണം ആറു മണിയായി. ആറു മണിയോടെ ഡ്രഡ്ജർ ഇപ്പോൾ പ്രവർത്തിക്കാൻ സാ- സാധിക്കില്ല എന്ന് നേരത്തെ വ്യക്തമാക്കിയതാണ് ഈ ആ, ഡ്രഡ്ജർ അധികൃതർ. അതുകൊണ്ട് ഇന്ന് ഇപ്പോൾ അവസാനിപ്പിച്ചിരിക്കുകയാണ്. നേരത്തെ സി പി വൺ, അതായത് ഈ നേവി അടയാളപ്പെടുത്തിയ സി പി വൺ എന്ന ഭാഗത്താണ് ഇന്ന് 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 പൂർണ്ണമായും തിരച്ചിൽ നടത്തിയത്. കാര്യമായി അർജുൻ്റേത് എന്ന് പറയാൻ വേണ്ടി ഒന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചില്ല. കാരണം അത് ട്രക്കിൻ്റെ, അതായത് ക്ഷമിക്കണം, അർജുൻ്റെ ലോറിക്കൊന്നിച്ച് ഇവിടെ ഒരു ടാ ടാങ്കർ ലോറി മറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മ- ആ ലോറിയുടെ ബാക്ക് ബാക്ക് ടയറിൻ്റെ ഭാഗമാണ് ഇന്ന് കണ്ടെത്തിയത്. നാല് ടയറാണ് ഇന്ന് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. അത് ജെ സി ബി വെച്ച് മണ്ണ് മാറ്റുന്നതിനിടെ ജെ സി ബിയിൽ കുടുങ്ങിയതാണ്. ഒപ്പം തന്നെ ഹൈ ടെൻഷൻ, അതായത് ഈ ഒരു മണ്ണിടിഞ്ഞ മലയിൽ നിന്നും അപ്പുറത്തെ മലയിലേക്ക് പോകുന്ന ഹൈ ടെൻഷൻ ലൈനിൻ്റെ കേബിളുകളാണ് ഇന്ന് കണ്ടെത്തിയത്. കാര്യമായി വേറെ ഒന്നും കണ്ടെത്താൻ സാധിച്ചില്ല. എന്നാൽ തിരച്ചിൽ തുടരുമെന്ന് തന്നെയാണ് കർവാർ എം എൽ എ വ്യക്തമാ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് ഈ ഒരു ആ, തിര- വളരെ പ്രതിസന്ധി നിറഞ്ഞൊരു ഘട്ടത്തിലൂടെയാണ് തിരച്ചിൽ പോകുന്നത്. കാരണം ശക്തമായ അടി വെള്ളം, അതായത് ഇന്ന് രാവിലെ പതിനൊന്ന് മണി വരെ ശക്തമായ വെയിലായിരുന്നു ഇവിടെ. കാലാവസ്ഥ ഏത് ഏതാനും മിനിറ്റുകൾക്കകം മിനി നിമിഷ നിമിഷങ്ങൾക്കനുസരിച്ച് കാലാവസ്ഥ മാറി മറിയുന്നൊരു കാഴ്ചയാണ് ഷിരൂരിലുള്ളത്. കാരണം രാവിലെ ഏഹ്, നല്ല വെയിലായിരുന്നു. എന്നാൽ പന്ത്രണ്ട് മണിക്ക് ശേഷം വളരെ ശക്തമായ കാറ്റും ഒപ്പം തന്നെ വെള്ളം ഇപ്പോൾ ഏഹ്, കൂടുതലുമാണ്. എന്നാൽ വെള്ളം ഏഹ്, കുറ- നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്, ഈ ഒരു നാല് മണിക്ക് ശേഷമൊക്കെ വെള്ളം കുറഞ്ഞു. കാരണം ആ ഒരു ഘട്ടത്തിലാണ് അവിടെ നിന്നും ഒന്നാം പാലം കടന്ന് ഡ്രഡ്ജർ എത്തിയത്. വെള്ളം കുറഞ്ഞതിന് ശേഷം മാത്രമേ ഡ്രഡ്ജർ എത്തിക്കാൻ സാധിക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ നാല് മണിക്ക് ശേഷം ഇവിടെ വെള്ളം കുറവാണ്. മ- പോരാത്തതിന് ഈ ആ ഭാഗത്ത്, അതായത് ഈ ഒരു സൈഡ് പുഴയ്ക്ക് അപ്പുറത്തെ കരയിൽ കുട്ടികൾ കളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു വെള്ളം കുറഞ്ഞ സാഹചര്യത്തിൽ. എന്നാൽ ഇന്ന് വളരെ ശക്തമായി തന്നെ, അതായത് രാവിലെ ഉണ്ടായിരുന്ന വേലിയേറ്റം പോലെ തന്നെയാണ് ഇപ്പോഴും വെള്ളമുള്ളത്. വളരെ ആ, ശക്തമായി ഇവിടെ വെള്ളം ഉണ്ട്. ഏതായാലും തിരച്ചിൽ ഇപ്പോൾ ചില ചില പ്രതി- ചെറിയ പ്രതിസന്ധി നേരിടും. കാരണം അടുത്ത മൂന്ന് ദിവസം ഇവിടെ റെഡ് അലേർട്ടാണ്. റെഡ് അലേർട്ട് ആണെങ്കിലും തിരച്ചിൽ തുടരുമെന്ന് തന്നെയാണ് കർവാർ എം എൽ എ വ്യക്തമാക്കുന്നത്. ഏതായാലും സി പി ഫോറിൻ്റെ ഭാഗത്തേക്കാണ് ഇപ്പോൾ പോകുന്നത്. അതായത് സി പി ഫോർ എന്ന് പറയുന്നത് നമ്മുടെ Major Indrabalan, retired doctor general Major Indrabalan ആ, രെ- അടയാളപ്പെടുത്തിയ ഭാഗമാണ്. അവിടേക്കാണ് ഇപ്പോൾ ഡ്രഡ്ജർ എത്തിച്ചിരിക്കുന്നത്. നാളെ അവിടെയായിരിക്കും പരിശോധന എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇന്നലെ ഈ ഒരു സമയത്തായിരുന്നു ഒരു സ്കെൽട്ടൺ കിട്ടിയിട്ടുണ്ട്, ഏ, ക്ഷമിക്കണം, ഒരു ആ, അസ്ഥി കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ അസ്ഥി ഇപ്പോൾ മനുഷ്യൻ്റേതല്ല എന്നുള്ളൊരു തെളി ഏ, എന്നൊരു ആ, അറിയിപ്പ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതായത് അത് ഇവിടുത്തെ ഏ, പോലീസ് ഉദ്യോഗസ്ഥർ ഡോക്ടറെ കാണിക്കുകയും ആ, എന്നാൽ അത് ഡോക്ടർ സ്ഥിരീകരിച്ചിട്ടില്ല, അത് മനുഷ്യ മനുഷ്യൻ്റെ അസ്ഥിയല്ല എന്ന് പറയുകയും തുടർന്ന് വെറ്റിനറി ഡോക്ടറെ കാണിക്കുകയും വെറ്റിനറി ഡോക്ടറും മനുഷ്യൻ്റെ അസ്ഥിയാവാൻ സാധ്യതയില്ല എന്ന് പറയുകയായിരുന്നു. ഔദ്യോഗികമായ വിവരം ആ, പുറത്തു വന്നിട്ടില്ലെങ്കിലും അത് മനുഷ്യൻ്റെ അസ്ഥിയല്ല എന്നുള്ളൊരു കാര്യത്തിൽ ഏകദേശം സ്ഥിരീകരണം ലഭിച്ചിട്ടുണ്ട്. ഏതായാലും വി- ഏ, തിരച്ചിൽ ഇപ്പോഴും ഏ, നാളെയും തുടരും. നാളെയും മറ്റന്നാളുമൊക്കെ റെഡ് അലേർട്ടാണ്, എന്തെങ്കിലും തുടരുമെന്നാണ് കർവാർ എം എൽ എ അറിയിച്ചിരിക്കുന്നത്. ഇന്ന് വരെയാണ് തിരച്ചിലിൻ്റെ ഒരു ഡ്രഡ്ജർ കമ്പനി കരാർ നൽകിയത്. മൂന്ന് ദിവസത്തെ കരാറാണ്. എന്നാൽ അത് നീട്ടുമെന്ന് പറ ആവശ്യമെങ്കിൽ നീട്ടുമെന്ന് പറഞ്ഞിട്ട് എന്നാൽ നീട്ടുന്നൊരു സാഹചര്യത്തിലേക്കാണ് നീങ്ങുന്നത്. സി പി ഫോറിൻ്റെ ഭാഗത്തേക്ക് കൂടുതൽ ലോഹ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. ഈ ഈ ഇന്ദ്രബാലൻ നടത്തിയ ഒരു ഡ്രോൺ ഉപയോഗിച്ചിട്ടുള്ള ഒരു ആ, ട്രൈബോൾ ഉപയോഗിച്ചിട്ടുള്ള ഒരു തെരച്ചിൽ കൂടുതൽ ലോഹ സാന്നിധ്യം കണ്ടെത്തിയ ഭാഗമായിരുന്നു ഈ സി പി ഫോർ. അതുകൊണ്ട് തന്നെ ആ ഭാഗത്തേക്കാണ് ഇപ്പോൾ തെരച്ചിൽ നടത്തുന്നത്. ഇന്ന് നാളത്തേക്ക് നാളെ ആ ഭാഗത്തേക്ക് ഇപ്പോഴും നമുക്ക് ഒരു മൂടിക്കെട്ടിയ സാഹചര്യമാണുള്ളത്. കാരണം ശക്തമായ മഴ ഏത് നിമിഷം വേണമെങ്കിലും പെയ്യാമെന്നുള്ള രീതിയിൽ ഇന്നലെ വൈകുന്നേരം വളരെ ശക്തമായ ഒരു മഴയായിരുന്നു ഈ ഒരു ഷിരൂരിൽ അല്ലെങ്കിൽ അങ്കോള ഭാഗത്ത് പെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇന്നും ഒരു മൂടിക്കെട്ടിയ കാലാവസ്ഥയാണുള്ളത്. ഇന്നും ഏകദേശം ഇന്ന് രാത്രിയും ശക്തമായ മഴ പെയ്യാനുള്ളൊരു സാധ്യത നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഏതായാലും ഷിരൂരിലെ ദൗത്യം ഇപ്പോൾ മൂന്നാം ദിവസം കടന്നിരിക്കും. നാളെ നാല് ദിവസമാവുകയാണ്, നാലാം ദിവസമാവുകയാണ്. എന്തായിരിക്കും ഈ ഒരു ദൗത്യത്തിൽ ഉണ്ടാവുക എന്നുള്ളൊരു കാര്യമാണ് ഇനി നമുക്കറിയേണ്ടത്. അർജുൻ്റെ അരികിലേക്ക് ഇവർക്ക് എത്താനാകുമോ എന്നുള്ളൊരു ചോദ്യം. കാരണം സി പി വൺ, അതായത് ഈ നേവി അടയാളപ്പെടുത്തിയ സി പി വൺ ഭാഗത്തേക്ക് ഇന്ന് തെരച്ചിൽ നടത്തിയപ്പോൾ കാര്യമായി ഒന്നും കണ്ടെത്താനില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ടാങ്കറിൻ്റെ ടയറിൻ്റെ പിൻഭാഗം മാത്രമാണ് കണ്ടെത്താനായത്, കാര്യമായൊന്നും കണ്ടെത്താനായില്ല. തുടർന്ന് സി പി ഫോറിൻ്റെ ഭാഗത്തേക്ക്, അതായത് മേജർ ഇന്ദ്രാബാലൻ അടയാളപ്പെടുത്തിയ ഭാഗത്തേക്കാണ് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോഴും ഷിരൂരിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഷിരൂരിൽ നിന്നും ഫൈസൽ അസീസ്, oneindia malayalam.